ഈ പാർട്ടിൻ്റെ ആദ്യ ഭാഗത്ത് കുറച്ച് സംഭവങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു സംഭവം. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറച്ച് പാർട്ടുകൾക്ക് മുൻപേ റിച്ചിയുടെ ഒരു പാർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പാസ്റ്റാണോ പ്രസൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും പ്രസൻ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ഭാഗത്ത് പറയുന്നതും പ്രസൻറ്റിലുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ അത് കൺഫ്യൂഷൻ ഇല്ലാതെ വായിക്കണേ. പിന്നെ പനി കുറഞ്ഞോന്ന് ഒരുപാട് പേരുടെ കമൻസ് കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ റിപ്ലൈ ഒന്നും തരാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു, അതുകൊണ്ടാണ് റിപ്ലൈ ഒന്നും തരാഞ്ഞത്. പനി കുറച്ച് കുറവുണ്ട്. അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. തലേന്ന് രാത്രിയിൽ അവൻ നൽകിയ പ്രണയത്തിൻ്റെ തീവ്രതയിൽ അവൻ്റെ നെഞ്ചിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുകയാണവൾ. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. സൂര്യരശ്മികൾ അവൻ്റെ കണ്ണിലേക്കടിച്ചപ്പോൾ അവൻ കണ്ണുകൾ ചിമ്മിത്തുറന്നു. തൻ്റെ അടുത്തായി തൻ്റെ നെഞ്ചിൽ ഒരു കുഞ്ഞിനെ പോലെ ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവന് കാമത്തിന് പകരം വാത്സല്യമാണ് അവളോട് തോന്നിയത്. അടുത്ത ടേബിളിൽ വെച്ചിരിക്കുന്ന മൊബൈലെടുത്ത് അവൻ സമയമൊന്ന് നോക്കി. കർത്താവേ, എട്ടു മണിയോ? അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. തന്നെ ചുറ്റി വരിഞ്ഞു കിടക്കുന്ന തൻ്റെ പെണ്ണിനെ പതിയെ എടുത്തവൻ തലയിണയിലേക്ക് കിടത്തി. അവൻ്റെ ചൂട് നഷ്ടപ്പെട്ടപ്പോൾ അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് നേരെ കിടന്നു. സോറി മോളെ, ഞാൻ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്നറിയാം. എനിക്ക് നിന്നോടുള്ള പ്രണയമാ പെണ്ണെ ഇതൊക്കെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ കുളിച്ചിട്ടിറങ്ങിയതും അവൾ നല്ല ഉറക്കമായിരുന്നു. അവനൊരു മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് അവളുടെ സൈഡിലേക്ക് തിരിഞ്ഞു കിടന്ന് വെള്ളം ഇറ്റു വീഴുന്ന അവൻ്റെ തലമുടി അവളുടെ മുഖത്തേക്ക് കുനിച്ചു. അവൻ്റെ തലമുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്തേക്ക് വീണതും അവൾ ഒന്നുകൂടി കുറുകിക്കൊണ്ട് പുതപ്പെടുത്ത് കഴുത്തുവരെ മൂടി തിരിഞ്ഞു കിടന്നു. എന്നിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും അവൻ അവളുടെ കവിളിലായി ഒന്ന് അമർത്തിക്കടിച്ചു. ഇച്ചായ അടങ്ങിയിരിക്ക്, അവൾ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. കള്ളി, നീ ഉറക്കം നടിച്ച് കിടക്കുവാ അല്ലേ? അല്ല ഇച്ചായ, കൊച്ചുറങ്ങുവാ, കണ്ടില്ലേ കണ്ണടച്ച് കിടക്കുന്നേ, അവൾ കുറുമ്പോടെ പറഞ്ഞു. ആണോ, എൻ്റെ കൊച്ചു ഉറങ്ങുവാണോ? പക്ഷെ കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ലല്ലോ. ഷോ, ആണ്, കൊച്ചു ഉറങ്ങുവാ, ഇച്ചായനൊന്ന് ശല്യപ്പെടുത്താതെ. എടി ഉണ്ടക്കണ്ണി, എണ്ണിക്കിടി, വാ, സമയം ഒരുപാടായി, ഇന്ന് ക്ലാസ്സിന് പോകണ്ടേ? വേണ്ട, ഇന്ന് പോകണ്ടിച്ചായ, കൊച്ചിന് വയ്യ, ക്ഷീണവാ, നമുക്ക് നാളെ പോകാം, അവൾ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. ഇന്നലെ നീ ഇതല്ലേടി പറഞ്ഞ പെണ്ണെ, രാവിലെ ക്ലാസ്സിന് പോകണമെന്ന് ഇച്ചായനെന്താ രാത്രിയിൽ ഓർക്കാത്തത്? ഇപ്പൊ എനിക്കായി കുറ്റം അല്ലേടി? പിന്നെ എന്നെ ഇന്നലെ മുഴുവൻ കഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ വരുന്നില്ല ക്ലാസ്സിന്, ഇച്ചായൻ പൊക്കോ. എന്തോ? എങ്ങനെ? നീ എവിടെ അടി അതിന് കഷ്ടപ്പെട്ടത്? പാവം ഞാൻ കഷ്ടപ്പെട്ട്. അങ്ങനെ പറ. കഷ്ടപ്പെടാണെ പിന്നെ എന്തിനാ അടങ്ങി കിടന്നുറങ്ങിയാ പോരെ? ഇച്ചായൻ എൻ്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിച്ചതല്ലേടി, അവൻ അവളെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹം ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട്, അവളൊന്ന് ആക്കിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു.
വാശി പിടിക്കാതെ ഇങ്ങോട്ട് എഴുന്നേറ്റേ പെണ്ണെ. ഇന്നും കൂടി പോയില്ലെങ്കിൽ ഇവിടെയുള്ളവരും അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ആ വിശ്വയും മീനുവും കൂടി നമ്മളെ കളിയാക്കി കൊല്ലും. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ശരീരം മുഴുവൻ വേദനിക്കുക. ഇച്ചായൻ പോയിട്ട് വാ. അവൾ ഒരു കണ്ണു തുറന്ന് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ വരില്ലേ അപ്പോ? ഇല്ല. ശരി, എങ്കിൽ ഞാനും പോകുന്നില്ല. ഇന്നലെ ഇച്ചായൻ കൊച്ചിനെ സ്നേഹിച്ചത് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇപ്പൊ എന്തായാലും ഇന്ന് ക്ലാസ്സിന് പോകാത്ത സ്ഥിതിക്ക് ഒരുപാട് സമയമുണ്ട്. ഇച്ചായൻ നല്ലോണം എൻ്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിക്കട്ടെ. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ പുതപ്പ് വലിച്ചു മാറ്റി അവളിലേക്ക് അമർന്നു. വേണ്ട ചായ. അവൻ്റെ ശരീരം വീണ്ടും അവളുടെ നഗ്നമായ ശരീരത്തിൽ അമർന്നതും അവൾ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. വേണം, നീ ക്ലാസ്സിന് വരുന്നില്ലല്ലോ. ആരാ പറഞ്ഞേ വരുന്നില്ലാന്ന്? ഞാൻ വരുന്നു, ഒരു അഞ്ച് മിനിറ്റ്, ഇപ്പം റെഡിയായിട്ട് വരാം. അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി പുതപ്പും ചുറ്റിക്കൊണ്ട് അവൾ ബാത്റൂമിലേക്കോടി. എടി പെണ്ണെ, ഓടാതെ പോ, തെന്നി വീഴും. പോട ചെകുത്താനെ. ഇവള് നിക്കടി അവിടെ. അതും പറഞ്ഞ് അവനും ബാത്റൂമിലേക്ക് കയറാനും അവൾ കതകടച്ച് കുറ്റിയിട്ടു. അവൾ റെഡിയായി വന്നപ്പോൾ അവൻ ബുള്ളറ്റിൽ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ബൈക്കിലിരുന്ന് അവനിൽ ഓരോ കുസൃതി കാണിക്കുകയായിരുന്നു അവൾ. ദേ പെണ്ണെ, അടങ്ങിയിരിക്കണേ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കും. വീട്ടിൽ ചെന്നാൽ അറിയാലോ എന്നെ. അവൻ കള്ളച്ചിരിയോടെ അവളോട് പറഞ്ഞു. ഞാൻ എന്നും അറിഞ്ഞോണ്ടിരിക്കല്ലേ ഈ തെമ്മാടി ഇച്ചായനെ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ തല ചായ്ച്ചതും ഒരു ലോറി അവരുടെ നേരെ വന്നതും ഒരുമിച്ചായിരുന്നു. ഇച്ചായ. അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. അപ്പോഴാ സ്വപ്നമാണെന്ന് മനസ്സിലായത്. അപ്പോഴും അവൾ വിയർത്തൊഴുകുകയായിരുന്നു. അവൾ സമയം നോക്കി പുതപ്പ് മാറ്റി എഴുന്നേറ്റു. അമ്മാ. അവളുടെ ചൂട് നഷ്ടപ്പെട്ടതും അവൾ കണ്ണുകൾ ചിമ്മിത്തുറന്നു. അമ്മയുടെ പൊന്നെഴുന്നേറ്റോ? അവൾ കുഞ്ഞിനെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഉറക്കം തീരാത്തത് കൊണ്ട് തന്നെ കുഞ്ഞവളുടെ മാറിലായി തലവെച്ച് വീണ്ടും ഉറങ്ങി. കുഞ്ഞുറങ്ങിയെന്ന് മനസ്സിലായതും അവൾ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തിയിട്ട് ഫ്രഷാകാൻ കയറി. ഫ്രഷായി താഴേക്ക് ചെന്നു. അടുക്കളയിൽ പാത്രങ്ങളുടെ സൗണ്ട് കേട്ടതും അവൾ അങ്ങോട്ടേക്ക് ചെന്നു. സുധാമേ, മോൾ ഇന്നും നേരത്തെ എഴുന്നേറ്റോ? ഇന്ന് സ്വപ്നം കണ്ടു സുധാമേ, എനിക്ക് പേടിയാകുന്നു. അന്ന് ആ ദിവസം നടന്നതൊന്നും എൻ്റെ മനസ്സിൽ നിന്നും വിട്ടുപോകുന്നില്ല. മോൾ ഓരോന്നോർത്ത് കിടക്കുന്നത് കൊണ്ടാ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഉം, സുധാമേ, എന്താ മോളെ? എൻ്റെ എൻ്റെ മോൾക്ക് വലുതാകുമ്പോൾ എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ? മോളെ, അത് എനിക്കറിയാം. ഒരു കാരണവുമില്ലാതെ അവളുടെ പപ്പയുടെ അടുത്ത് നിന്ന് അവളെ അകറ്റിയ പിന്നെ അവൾക്ക് എന്താ എന്നോട് തോന്നുക? അവൾ നിർവികാരതയോടെ പറഞ്ഞതും എന്ത് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കും എന്ന രീതിയിൽ ആ അമ്മ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി നമ്മുടെ സ്റ്റോറിയുടെ ബാക്കി പോർഷനാണേ. പതിവിലും നേരത്തെയാണ് അവൾ രാവിലെ എഴുന്നേറ്റത്. തലേന്ന് റിച്ചിയുടെ കൂടെ പുറത്തു പോയതും അവൻ തന്നെ സ്നേഹിക്കുന്നതും കരുതുന്നതും ആലോചിച്ചപ്പോൾ അവൾക്കെന്തോ വല്ലാത്ത സന്തോഷം തോന്നി. ഫ്രഷായി ഒരു ടോപ്പും ജീൻസും എടുത്തിട്ടുകൊണ്ട് അവൾ താഴേക്കിറങ്ങി. നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? എന്തു പറ്റി പതിവില്ലാതെ? അവൾ ഇറങ്ങി വരുന്നത് കണ്ട് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുകയായിരുന്ന അപ്പു അവളെ നോക്കി ചോദിച്ചു. അത് അറിയില്ല, എന്തോ ഉണർന്നു, പിന്നെ കിടക്കാൻ തോന്നിയില്ല.
പതിവില്ലാത്ത ഓരോന്നൊക്കെയല്ലേ നടക്കുന്നത്, അതായിരിക്കും. അപ്പു ഒന്ന് ഇരുത്തി പറഞ്ഞുകൊണ്ട് അവളെ ഇടം കണ്ണിട്ട് നോക്കി. അത് അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? പൊന്നു സംശയത്തോടെ അവനോട് ചോദിച്ചു. ഓ, ഇപ്പൊ നമ്മളൊക്കെ പുറത്തല്ലേ, അതല്ലെങ്കിലും അങ്ങനെയൊക്കെയാ. പുതിയ ആൾക്കാരെ കിട്ടുമ്പോ പഴയ ആൾക്കാരെ അങ്ങ് മറക്കും അല്ലേ ആൽബിച്ചായ? അങ്ങോട്ടേക്ക് വന്ന ആൽബിയെ നോക്കി അപ്പു വീണ്ടും പറഞ്ഞു. ഉം ശരിയാ, നമ്മളൊക്കെ ഇപ്പൊ പുറത്തല്ലേ, ആൽബിയും ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞിട്ടും പൊന്നുവിന്റെ ഭാഗത്തു നിന്നും ഒന്നും കേൾക്കാഞ്ഞിട്ട് അവർ തല ഉയർത്തി അവളെ നോക്കി. കണ്ണൊക്കെ കലങ്ങി താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൾ. ഇടയ്ക്കിടയ്ക്ക് കണ്ണുനീർ തുടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അവൾ കരയുന്നത് കണ്ടതും അവർക്ക് വിഷമമായി. അവർ രണ്ടുപേരും എഴുന്നേറ്റ് അവളുടെ ഇടവും വലവും പോയി നിന്നു. അയ്യേ, ആൽബിച്ചാന്റെ മോള് കരയുവാണോ? ആൽബി അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. ഞാൻ ഞാൻ പറയാൻ വരികയായിരുന്നു. ഇന്നലെ അതൊക്കെ നടന്നത്. അതിനു മുമ്പ് അങ്ങനെയൊന്നും എനിക്ക് ഇച്ചായനോടില്ലായിരുന്നു. സത്യ, ഞാൻ നിങ്ങളോട് പറയാൻ വരുമായിരുന്നു. അവൾ ഏങ്ങി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അയ്യേ, അതിനിപ്പോ എന്താ, നിന്നേക്കാൾ മുൻപേ ഞങ്ങൾക്കിതൊക്കെ അറിയായിരുന്നു. പിന്നെ പരസ്പരം ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർ പറഞ്ഞിട്ടാവരുത് മനസ്സിലാകുന്നത്, അത് സ്വയം അറിയണം. നീ തനിയെ അത് മനസ്സിലാകട്ടെ എന്ന് കരുതിയാ ഞങ്ങളൊന്നും നിന്നോട് പറയാതിരുന്നത്, ആൽബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പു അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് വിഷമമായി. അവൾ വിഷമത്തോടെ ആൽബിയെ നോക്കി. ആൽബി അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചു. സോറി അപ്പൂസേ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും മുറുക്കി പിടിച്ചു. എന്താണ് ആങ്ങളമാരും പെങ്ങളും കൂടി രാവിലെ ഒരു സ്നേഹപ്രകടനം? അങ്ങോട്ടേക്ക് വന്ന അലക്സി ചോദിച്ചു. അവൾക്ക് അവന്മാരല്ലേ ഉള്ളൂ ആങ്ങളമാരായിട്ട് സ്നേഹിക്കാൻ. ഈ പറയുന്ന നിങ്ങളും അന്നയെ താഴെ നിർത്താറില്ലായിരുന്നല്ലോ, അമ്മച്ചി ചിരിയോടെ ചോദിച്ചു. വാ വന്നേ കഴിക്കാം, റീന അവരെ കഴിക്കാൻ വിളിച്ചു. പതിവ് പോലെ തന്നെ ആൽബിയുടെയും അപ്പുവിൻ്റെയും നടുവിലായി അവളിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് അവൾക്ക് വാരിക്കൊടുത്തു. അവൾ കഴിച്ചു കഴിയാറായപ്പോൾ ചാർലി അവളുടെ അടുത്ത് വന്ന് അവളുടെ കാലിലൊക്കെ നക്കാൻ തുടങ്ങി. ചേച്ചിയുടെ ചാർലിക്കുട്ടൻ വന്നോ? ആൻറ്റി, ഇവന് രാവിലെ പാല് കൊടുത്തായിരുന്നോ? അവൾ റീനയോട് സംശയത്തോട് ചോദിച്ചു. കൊടുത്തു മോളെ, ഇനിയിപ്പോൾ ഉറങ്ങാൻ തുടങ്ങും ഈ കുംഭകർണൻ, റീന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവനൊക്കെ എന്താ തിന്നാ ഉറങ്ങുക, എന്ത് ജീവിതമല്ലേ. അടുത്ത ജന്മമെങ്കിലും ഒരു പട്ടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, അപ്പു പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അതിനിപ്പോ അടുത്ത ജന്മം എന്തിനാ, നീ കണ്ണാടിയിലൊന്നും നോക്കാറില്ലേ? പൊന്നു അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അയ്യ, വലിയ ഐശ്വര്യറായി വന്നേക്കുന്നു, നീ ഉണ്ടപ്പക്രു അല്ലേടി നാറി. അവരും വിട്ടുകൊടുത്തില്ല. ആൻറ്റി ഇത് കണ്ടോ ഈ മാങ്ങാത്തലൻ പറയുന്നേ? അവൾ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഡി വിടടി, എടി വിടടി, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
രണ്ടും ഒന്ന് അടങ്ങിക്കേ, രാവിലെ വഴക്കുണ്ടാക്കാതെ. അപ്പു, നീ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ, കൊച്ചിനെ വെറുതെ കളിയാക്കാതെ. ഓ, അല്ലെങ്കിലും എല്ലാവർക്കും അവളെ മതിയല്ലോ, അവൻ കപട വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. മതി മതി അഭിനയിച്ചത്, എഴുന്നേറ്റ് പോടാ, അങ്ങോട്ടേക്ക് വന്ന അമ്മച്ചി പറഞ്ഞു. അവൻ അമ്മച്ചിയെ നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടിയും കാണിച്ചു. ഫുഡ് കഴിഞ്ഞപ്പോഴേക്കും പതിവ് പോലെ റിച്ചി വന്നിട്ടുണ്ടായിരുന്നു. പൊന്നു അവനെ ഒന്ന് നോക്കി. ഒരു ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് ജീനുമാണ് വേഷം. അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവനും അവളെ നോക്കുകയായിരുന്നു. ഒരു റെഡ് കളർ ടോപ്പും ബ്ലാക്ക് ജീനുമാണ് വേഷം. ഇടത്തെ കയ്യിൽ ഒരു ബ്ലാക്ക് കളർ വാച്ചുണ്ട്. വലത്തെ കൈ വെറുതെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. മുടി മുൻപിൽ പഫെടുത്തിട്ട് ബാക്കി മുഴുവൻ ഒന്നിച്ച് ബണ്ണിട്ടിരിക്കുകയാണ്. അവൾ അവനെ കണ്ടുകൊണ്ട് ബാഗും കൊണ്ടിറങ്ങി. മോളെ, ഈ പാലും കൂടി കുടിച്ചിട്ട് പോ, അകത്തുനിന്നും സിബി വിളിച്ചു പറഞ്ഞു. വേണ്ട ആൻറ്റി, എനിക്ക് വയറ് നിറഞ്ഞു. ഇച്ചിരി പുട്ടല്ലേ കഴിച്ചുള്ളൂ, ഇത് കുടിക്ക്. സിബി അപ്പോഴേക്കും പാലുമായി മുൻവശത്തേക്ക് എത്തിയിരുന്നു. വേണ്ട ആൻറ്റി, അവൾ പാല് മാറ്റിക്കൊണ്ട് പറഞ്ഞു. റിച്ചി, ഇത് കണ്ടില്ലേ, ആകെ കുറച്ച് പുട്ടാണ് കഴിച്ചത്. അതും അവർ വാരി കൊടുത്തതുകൊണ്ട്. അവൾക്ക് അരിപ്പുട്ട് വലിയ താല്പര്യമില്ല, ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. ഉച്ചവരെ ഇരിക്കേണ്ടതല്ലേ, ഇത് കുടിക്കാൻ പറ, സിബി റിച്ചിയെ നോക്കി പറഞ്ഞു. സിബി റിച്ചിയെ നോക്കി പറഞ്ഞതും റിച്ചി പൊന്നുവിനെ ഒന്ന് കലിപ്പിച്ച് നോക്കി. റിച്ചിയുടെ നോട്ടം കണ്ട് പേടിച്ച് പൊന്നു സിബിയുടെ കയ്യിൽ നിന്നും പാല് വാങ്ങി ഒറ്റയടിക്കത് കുടിച്ചു. അത് കണ്ട് സിബിയും റിച്ചിയും പരസ്പരം നോക്കി ചിരിച്ചു. നിന്നെ നല്ല പേടിയാണല്ലോ ഇവൾക്ക്, സിബി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് ഞങ്ങൾ കണ്ടായിരുന്നു, ചേട്ടായിയുടെ ഒരു നോട്ടത്തിൽ നീ പാല് മുഴുവൻ കുടിക്കുന്നേ. അങ്ങോട്ടേക്ക് വന്ന അപ്പു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോടാ, അവൾ അവനെ വിളിച്ചോണ്ട് റിച്ചിയുടെ ബൈക്കിൽ കയറി. ഇവളെ ഇന്ന് ഞാൻ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ അടിക്കാൻ വന്നു. വണ്ടിയെടുക്ക് ചായ, ഇല്ലെങ്കിൽ ആ നാറി എന്നെ കൊല്ലും, അവൾ പറഞ്ഞതും റിച്ചി ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. പൊന്നൂട്ടാ, പറയ ചായ, എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഉം ഒന്നുമില്ല. എന്തേ, എൻ്റെ കൊച്ചിന് നാണമാണോ? ഉം പിന്നെന്താ? പപ്പ പപ്പ അറിയുമ്പോ എന്തായിരിക്കുന്നാ? അതറിയുമ്പോ അല്ലേടി, ഇപ്പോഴെന്തിനാ ടെൻഷനാകുന്ന നീ? പപ്പ വേണ്ടെന്ന് പറഞ്ഞാ ഇച്ചൻ എന്നെ വേണ്ടെന്ന് വെക്കുവോ? പിന്നെ നിന്റെ പപ്പ സമ്മതിച്ചില്ലെങ്കിൽ അതല്ലേ ഉള്ളൂ മാർഗം, അവൻ കണ്ണാടിയിൽ കൂടി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൊന്നു, ഉം പെണ്ണെ, ദേ മൂളിയാലൊരു വീക്ക് വെച്ചിരും ഞാൻ. ഉം ഇറങ്ങടി, അവൻ വണ്ടി സൈഡിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടും അവൾ ഇറങ്ങാതിരിക്കുന്നത് കണ്ടിട്ട് അവന് ദേഷ്യം വന്നു. ഇറങ്ങടി, അവൻ്റെ ഒച്ച ഉയർന്നതും അവൾ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ മുൻപിലേക്ക് നിർത്തി. മുഖത്തോട്ട് നോക്കടി, അവൾ താഴോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് അവൻ പറഞ്ഞു. അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും അവൻ അവളുടെ കവളിൽ പിടിച്ച് അവൻ്റെ നേരെ ഉയർത്തി. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ എൻ്റെ മുഖത്തായിരിക്കണം നിന്റെ കണ്ണ്, അല്ലാതെ താഴെ നോക്കിക്കൊണ്ട് നിൽക്കരുത്.
പിന്നെ ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് മൂളരുത്. ഒന്നുകിൽ വാ തുറന്ന് സംസാരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ ഇനി ആവർത്തിച്ച് പറയില്ല. ഇനി നീ ഇത് ആവർത്തിച്ചാ എനിക്ക് ദേഷ്യം വരും. അറിയാലോ, എനിക്ക് ദേഷ്യം വന്നാ പിന്നെ നിനക്കും വിഷമമാകും, എനിക്കും വിഷമമാകും. പറഞ്ഞത് മനസ്സിലായോ? അവൻ വളരെ സൗമ്യമായി തന്നെ അവളോട് പറഞ്ഞു. മനസ്സിലായി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. ഇനി പറ, എന്താ എൻ്റെ കൊച്ചിന് വിഷമം? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല പൊന്നു. അത് ഇച്ചായൻ പറഞ്ഞില്ലേ പപ്പ വേണ്ടെന്ന് പറഞ്ഞാ എന്നെ എന്നെ വേണ്ടെന്ന് വെക്കൂന്ന്. അവൾ വിങ്ങിക്കൊണ്ട് പറഞ്ഞു. ഓ അതാണോ? പിന്നെ വേണ്ടെന്ന് വെക്കാതെ നീ ഞാൻ വിളിച്ചാ ഇറങ്ങി വരുമോ നിന്റെ പപ്പ സമ്മതിച്ചില്ലെങ്കിൽ? ഇല്ല. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? നീ കയറ്, ലേറ്റായി. ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അവൾ കയറിയതും അവൻ വണ്ടിയെടുത്തു. പോകുന്ന വഴി മുഴുവനും അവളൊന്നും മിണ്ടിയില്ല. അവൾ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് എന്തൊക്കെയോ പദം പറയുന്നുണ്ട്. ദേ പെണ്ണെ, ഇതിനെപ്പറ്റി പിന്നെ സംസാരിക്കാമെന്ന് ഞാൻ നിന്നോട് ഒരു വട്ടം പറഞ്ഞു. ഇനി ഇരുന്ന് മോങ്ങോ പിറുപിറുക്കോ ചെയ്താൽ സത്യമായിട്ട് നീ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങും. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ ഡീസൻ്റായി. അവൻ അവളെ കണ്ണാടിയിൽ കൂടിയൊന്ന് നോക്കി. അവളുടെ വീർപ്പിച്ചു വെച്ചിരിക്കുന്ന മുഖം കണ്ട് അവന് ചിരി വന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയ റിച്ചി വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുന്നത് വരെ പൊന്നു അവിടെ നിന്നു. അവൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്ന് അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. അവരെ കണ്ടോണ്ട് നേഹയും വിശ്വയും അവരുടെ അടുത്തേക്ക് വന്നു. അല്ല, ഇതെന്താ ഞാനീ കാണുന്നേ? ഇന്നലെ ദേഷ്യപ്പെട്ടും കരഞ്ഞോണ്ടും പോയവര് ദേ കയ്യും പിടിച്ചോണ്ട് വരുന്നു. നേഹ അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നേഹ പറയുന്നത് കേട്ട് റിച്ചി ചിരിച്ചു. അല്ല, മോളെന്താ വല്ലാതിരിക്കുന്നേ? വിശ്വ സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, പൊന്നു അവനെ നോക്കി പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടിട്ടും വിശ്വാസം വരാതെ വിശ്വ റിച്ചിയെ തർപ്പിച്ചു നോക്കി. റിച്ചി അവനെ നോക്കി നല്ലോണം ഒന്ന് ഇളിച്ചു കാണിച്ചു. അതിൽ നിന്നും വിശ്വയ്ക്ക് മനസ്സിലായി റിച്ചി അവളെ എന്തെങ്കിലും പറഞ്ഞു കാണുമെന്ന്. അപ്പോഴും അവളുടെ കൈകൾ അവൻ്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. അത് കണ്ട് വിശ്വയ്ക്ക് സന്തോഷമായി. വാടി ചോദിക്കട്ടെ. നേഹ അവളെയും വിളിച്ചുകൊണ്ട് സീറ്റിലേക്ക് പോയിരുന്നു. എടി എന്ത് പറ്റി നിനക്ക്? ഒരു സന്തോഷമില്ലല്ലോ. ചേട്ടൻ വഴക്ക് പറഞ്ഞോ? ഇല്ലടി, അതൊന്നും അല്ല. പിന്നെന്താ? പപ്പ അറിഞ്ഞാ എന്തായിരിക്കൂന്നാ? എടി അത് അറിയുമ്പോഴല്ലേ, അപ്പൊ ചേട്ടൻ എന്തേലും ചെയ്തോളും. നീ ഇപ്പോഴേ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇപ്പൊ പ്രേമിക്കാൻ നോക്കു പെണ്ണേ. ഹോ, എനിക്കൊന്നും ആരും ഇല്ലാതെ പോയല്ലോ. അവൾ കൈപൊക്കി മേലോട്ട് നോക്കി ചോദിച്ചതും പൊന്നുവിന് ചിരി വന്നു. നീ ചിരിക്കണ്ട, അതിൻ്റെ വിഷമമൊന്നും നിനക്ക് പറഞ്ഞാൽ അറിയില്ല. നീ വിഷമിക്കണ്ട, എനിക്ക് രണ്ടാങ്ങളമാരുണ്ട്. ഒരാളെ നീ എടുത്തോ. ആണോ? ആരൊക്കെയാടിയത്? ഫോട്ടോ ഉണ്ടോ? നേഹ ആകാംക്ഷയോട് ചോദിച്ചു. അയ്യ, അവളുടെ ഒരു ആകാംക്ഷ കണ്ടില്ലേ? ഈ കിടിക്കല്ലേ, ഞാൻ കാണിക്കാം. അവൾ ഫോൺ എടുത്ത് ഒരു ഫോട്ടോ എടുത്തിട്ട് നേഹയെ കാണിച്ചു കൊടുത്തു. അവൾ നടുക്കും ആൽബിയും അപ്പും അവളെ രണ്ട് സൈഡിലുമായിട്ട് നിന്ന് അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. അവൾ ഫോട്ടോ കാണിച്ചതും നേഹ ഞെട്ടി പൊന്നുവിനെയും ഫോട്ടോയിലേക്കും മാറി മാറി നോക്കി. നീ എന്താ ഈ അന്തം വിട്ട് നോക്കുന്നത്? നീ നീ ആൽബി സാറിന്റെ പെങ്ങളാണോ? നിനക്ക് ആൽബിച്ചായനെ അറിയോ?
അറിയാം. എങ്ങനെ? എൻ്റെ കോളേജിലെ സാറായിരുന്നു. ആണോ? ആൽബിച്ചായൻ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ട്, അവൾ വിഷമത്തോടെ പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നതും സാറ് വന്നു. അവളുടെ സംസാരം കേട്ട് എന്തോ സംശയം തോന്നിയെങ്കിലും സാറ് വന്നതുകൊണ്ട് അവൾ പിന്നെ അതൊക്കെ ചോദിക്കാമെന്ന് കരുതി. ഉച്ചക്കിറങ്ങിയ റിച്ചി അവളെ വീട്ടിലാക്കിയിട്ട് എവിടേക്കോ പോയി. വരുന്ന വഴിക്കൊന്നും അവൻ അവളോട് സംസാരിച്ചില്ല. അവൾ സംസാരിക്കാൻ ചെന്നെങ്കിലും അവൻ അവളെ മനഃപൂർവ്വം തന്നെ ഒഴിവാക്കി.